അടുത്ത വേൾഡ് കപ്പ് തന്റെ കരിയറിലെ അവസാനത്തേതാകുമെന്ന് ഇതിഹാസ ഫുട്ബോൾ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. സൗദി ഫോറത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പോർച്ചുഗൽ താരം നിലപാട് വ്യക്തമാക്കിയത്. തനിക്ക് 41 വയസ്സായി. 2026 ലോകകപ്പോടെ അവസാനിപ്പിക്കാനുള്ള സമയമായെന്നാണ് കരുതുന്നത്, ക്രിസ്റ്റ്യാനോ പറഞ്ഞു. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾ ആതിഥ്യം വഹിക്കുന്ന ലോകകപ്പിന്റെ യൂറോപ്യൻ യോഗ്യതാ മത്സരങ്ങൾ പുരോഗമിക്കുന്ന വേളയിലാണ് ക്രിസ്റ്റ്യാനോയുടെ അഭിപ്രായ പ്രകടനം. വളരെ താമസിയാതെ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് ക്രിസ്റ്റ്യാനോ കുറച്ചു ദിവസം മുമ്പേ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എഫിൽ കളിക്കുന്ന പോർച്ചുഗൽ 4 കളിയിൽ നിന്ന് 10 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ്. 5 പോയിന്റുമായി ഹംഗറിയാണ് രണ്ടാം സ്ഥാനത്ത്. രണ്ട് മത്സരങ്ങൾ അവശേഷിക്കെ പോർച്ചുഗൽ യോഗ്യതക്കരികെയാണ്. യോഗ്യതാ റൗണ്ടിൽ 5 ഗോളുമായി ക്രിസ്റ്റ്യാനോ മിന്നുന്ന ഫോമിലാണ്. 2006-ലാണ് ക്രിസ്റ്റ്യാനോ ആദ്യമായി ലോകകപ്പ് കളിക്കുന്നത്. ലൂയി ഫിഗോ നയിച്ച പോർച്ചുഗൽ ടീമിൽ 17-ാം നമ്പർ ജേഴ്സിയിലിറങ്ങിയ ക്രിസ്റ്റ്യാനോയുടെ അരങ്ങേറ്റം അങ്കോളയ്ക്കെതിരെയായിരുന്നു. ഇറാനെതിരെ പെനാൽറ്റി കിക്കിൽ നിന്നായിരുന്നു താരത്തിന്റെ കന്നിഗോൾ. 2010-ൽ പോർച്ചുഗലിന്റെ നായകനായ ക്രിസ്റ്റ്യാനോ തുടർന്ന് 2014, 2018, 2022 ലോകകപ്പുകളിൽ കളിച്ചു. അഞ്ച് വേൾഡ് കപ്പുകളിലായി മൊത്തം 22 മത്സരങ്ങൾ കളിച്ച റൊണാൾഡോ 8 ഗോളുകളും 2 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്.